സിദ്ദിഖ ഇപ്പം മീൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ. സിദ്ദിഖ, ഒന്ന് ചെറിയൊരു ഇന്റർവ്യൂ നിങ്ങളെ.
ആ എന്താ വേണ്ടി
ഇതിപ്പോ നിങ്ങളിപ്പം പുഴയിൽ നിന്ന് പിടിച്ച് ഇപ്പൊ കൊടുക്കുന്നല്ലേ?
ഇതുണ്ടല്ലോ.
അതെ അതെ,
ഫ്രഷ് മീനുകൾ.
കൊടുക്കുന്നുള്ളൂ. ജീവനുള്ളത്.
അപ്പൊ ഇതേപോലെ പുഴയിലെ പിടുത്തക്കാർ ഇവിടെ കൊണ്ടുവരില്ലേ, പിടിച്ചിട്ട് ഫ്രഷായിട്ട് ഇവിടെ കൊണ്ടുവരും.
ആ എല്ലാ മീനും ഇവിടെ കൊടുക്കും, ഫ്രഷായിട്ട് കൊടുക്കും.
അത് ഇവിടുന്ന് തൂക്കിയെടുക്കുക, വിൽക്കുക,
അത് വിൽക്കലേ നമ്മൾ ക്ലീനാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും.
ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് കൊടുക്കും ഇവിടെ.
ആ
അപ്പൊ സിദ്ദിഖിന്ന് കുറേ മീനുകൾ, പല ഐറ്റം മീനുകളായിട്ട് വന്നിട്ട് വീട്ടിലെത്തിക്കും.
നമ്മളെ നമ്പർ വെച്ച് വിളിച്ചാൽ നമ്മൾ വീട്ടിലെത്തിക്കും.
ഇവിടെ എത്ര കിലോമീറ്റർ ഡെലിവറി ഉണ്ട്?
എത്ര
ഇതാണ് അയക്ര നന്നത്.
ആ
ഇതില്ലേ അയക്കറയുടെ ചെറുത്.
ആയിക്കോട്ടെ, ചെറുത്
അപ്പൊ അയക്കളല്ലേ പറഞ്ഞായിട്ടുണ്ട് ഉണ്ടാക്കണ്ട അയക്കളല്ലേ.
സിദ്ദിഖാന്റെ കൊട്ടയിൽ വലിയൊരു മീനുണ്ട് കേട്ടോ, വലിയ മീനുണ്ട്.
ജീവനുള്ള പിടയ്ക്കണ മീനാണ്. ഇപ്പൊ പട്ടത്തി മാന്തൾ.
പെടക്കണ കണ്ട പട്ടത്തി, പട്ടത്തി കണ്ട ഇതാണ് പട്ടത്തി,
ഇതാണ് പട്ടത്തി മാന്തൽ.
ഇതാണ്
പുഴയിലെ പട്ടത്തി. ഐ വാ ഐ വാ,
ഇതേതാ?
അത് പാലത്താൻ.
പെടക്കണ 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 മീൻ കേട്ടാ, ജീവനുള്ളത്.
അത് വാലാത്തത്.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഇതാണ് ഇടല്ലേ.
ആ
അതന്നെ.
വരും വരും പോലെ.
വണ്ടിയിൽ
അതെ, ഫ്രഷ് നല്ല മീൻ പെട്ടെന്ന് പോകുന്നു. വാങ്ങിക്കോളിപ്പോ തന്നെ. ഞങ്ങൾ ഇവിടെ ഇട്ടേക്കാം തന്നെ.
2.5 കിലോ കേട്ടോ ചേക്കാ.
സിദ്ദിഖ കൊടുന്ന മീൻ, സിദ്ദിഖ കൊടുന്ന മീൻ ഇപ്പോൾ കളക്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
ആ, ഇനി നസീർക്ക വരുന്നുണ്ട്.
ഇനി അടുത്ത നസീർക്ക. ഇപ്പൊ നസീർക്ക അടുത്ത മീനായിട്ട് വന്നിട്ടുണ്ട്.
ഏതാ ബ്രാൻഡ്?
ചെറുക്കന്ന് രണ്ട് വല പൊളിച്ചിട്ട് വന്നിക്കണ്.
നസീർക്ക് ഇത് മീനേതാ?
ഇതാണ് പൂളാൻ.
പൂളാൻ. നസീർക്ക പൂളാനായിട്ട് വന്നിട്ടുണ്ട്.
ഇന്നേ രണ്ട് വല ഞാനൊന്ന് പൊളിച്ചിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കണം.
നസീർക്ക് ഇപ്പൊ കുറച്ചധികം മീനുകളുണ്ട്.
ആകെ മുങ്ങി ഒഴിവാക്കിട്ട് വന്നാന്ന് ഞാൻ അതല്ല
എവിടെ
സിദ്ദിഖാൻ്റെ നേരത്തെ
പറഞ്ഞത്.
എവിടെ?
മീനില്ലേ, നേരത്തെ കൊടുത്തില്ലേ നിങ്ങൾ മീൻ?
ഇതാ നമ്മളെ മരത്തിന്റെ
ഇല്ല, ആകണ മീനാ.
പൂളാന് കോലാനൊക്കെ ഉണ്ടല്ലോ അല്ലേ സിദ്ദിഖ്? അതില് സിദ്ദിഖ് ഇപ്പൊ പിടിച്ചു കൊടുന്ന മീൻ ഇപ്പൊ ഇവിടെ കളക്ട് ചെയ്യണം.
ഇനിയില്ലേ?
ഇനിയുള്ളത് ഇതാണ് പൂള.
700-ണ്ട്.
ഇതില് വലിയൊരു കോലാൻ കിടക്കുന്നുണ്ട് അല്ലേ?
ഇതാണ് കോലാൻ.
കോലാൻ എന്ന് പറഞ്ഞ മീൻ.
കോലാൻ എന്ന് പറയുന്ന മീനാണ്. നീഡിൽ ഫിഷ് എന്നൊക്കെ പേര് ഇംഗ്ലീഷിൽ.
ഇതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ?
Needle fish.
Needle, needle, needle.
ആ, നീഡിൽ ഫിഷ്.
നീരിൽ സൂചിയുള്ളതല്ലേ?
സൂചി, അതന്നെ, സൂചി ഉള്ളതുകൊണ്ട് നീഡിൽ ഫിഷ്,
അല്ല, മലയാളത്തിൽ പറയായിരുന്നു.
ഇതാണ് നീഡിൽ ഫിഷ്.
Needle fish.
എൻ്റെ പേര് ജലീൽ. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നലെ രാത്രിയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെപ്പോൾ വന്നാലും രാവിലെ വരുന്നതെന്ന് പറഞ്ഞാൽ കർമ്മ റോഡിൽ നടക്കാനിറങ്ങും.
നിങ്ങളെവിടെ?
അതേപോലെ ഇക്കാൻ്റെ അടുത്ത് മീൻ വാങ്ങാനും വരും. നല്ല ഫ്രഷ് മീനാണ്.
നിങ്ങൾ നെൽപ്പാത്തേക്ക് വന്നു.
അപ്പുറത്ത് തോണിയിൽ നിന്ന് പിടിച്ചു ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് പിടക്കണ മീനാണ് സംഭവങ്ങൾ. ജീവൻ പോയില്ല, വേണേൽ നിങ്ങൾക്ക് കാണാം.
ആ,
ഇതാ ജീവനുണ്ട്. അപ്പോൾ അതേപോലെ ഫ്രഷ് മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. നിങ്ങൾക്ക് നല്ല ഒരു നോമിനൽ റേറ്റിൽ നിങ്ങൾക്ക് എല്ലാ മീനുകളും ഇവിടുന്ന് കിട്ടുന്നതാണ്.
അപ്പൊ നമുക്ക് വിശ്വസിച്ച് മേടിക്കാം.
നിങ്ങളെ നമ്മളെ നമ്പർ
പിന്നെ തീർച്ചയായിട്ടും 100%.
എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നല്ല ഫ്രഷ്, പുഴയിൽ നിന്ന് പിടിച്ച അതേ ഫ്രഷിലുള്ള പുഴ മീനുകൾ വിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ മീനുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
സിദ്ദിഖ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
എന്താണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ?
സുഖാണ്, നന്നായി പോണ്.
ഇന്നിപ്പോ ഇവിടെ ഏതൊക്കെ മീനുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളത്? മീൻ വന്നു തുടങ്ങിയിട്ടുള്ളൂ അല്ലേ?
ഇന്നിപ്പോൾ വന്നത് വന്നു തുടങ്ങിയുള്ളൂ. ഇപ്പോൾ ഇളമീൻ വന്നിട്ടുണ്ട്, മാലാൻ വന്നിട്ടുണ്ട്,
ഇപ്പോൾ ഇളമീന് മാലാന് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കരിമീൻ പൂളാനുണ്ട്.
ഇത് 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 ഇളമീനല്ലേ?
ഇത് ഇളമീൻ.
ഇളമീൻ. ഇത് ഇളമീൻ. ഇതിപ്പോ ഓർഡറാ?
അല്ല, ഇപ്പോൾ വന്ന മീൻ വരികയാണ്,
ആ അല്ല, ഇപ്പൊ
ആ വന്ന് തുടങ്ങണ് തുടങ്ങണ്
പുഴയിൽ വരികയാണ്, പിടിച്ചു
പുഴയിൽ നിന്ന് ഇപ്പൊ കയറി.
കേറിയിട്ടുള്ളൂ.
ഇത് 1,300 ഇളമീൻ.
അപ്പോൾ
ഇളമീൻ ഇപ്പോൾ ഇത് വന്നാണ്. ഇനിയിപ്പോൾ മീൻ വരാൻ കിടക്കണുള്ളൂ.
എടുക്കണുള്ളൂ. അപ്പോൾ ഇവിടെ വന്ന വരുന്ന മീനുകൾ നമുക്കിപ്പോൾ
ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരും.
അടുത്ത മീന് ഇതാണ് മാലാൻ.
അടുത്ത മീൻ മാലാൻ,
മല
ആ കയ്യൻ മാലാൻ, കയ്യൻ മാലാൻ.
കയ്യൻ മാലാൻ എന്ന് പറഞ്ഞ മീനാണ്.
1 കിലോ
ആ അതൊരു കിലോ.
കയ്യൻ മാലാൻ എന്ന് പറഞ്ഞ മീൻ.
ഈ ഉള്ളത് ഇതാണ് പാര എന്ന് പറയുന്നത്. പാര, പാര
പാര, പാര എന്ന് പറഞ്ഞ മീൻ
പൊരിക്കാനും കറി വയ്ക്കാനും പറ്റിയ മീനാണ്.
പറ്റിയ മീൻ.
നല്ല രസമുള്ള മീനാണ്. ഇതാണ് പ്രാച്ചി, പ്രാച്ചി, പ്രാച്ചി ഫ്രഷ്.
പ്രാച്ചി
ഇപ്പൊ പുഴയിൽ നിന്ന് നേരെ മീൻപിടുത്തക്കാർ കൊടുക്കുന്നതേ ഉള്ളൂ.
കൊടുക്കുന്ന.
100.
1,100.
ഇവിടെ വന്നാൽ നല്ല ഫ്രഷ് മീൻ കൊണ്ടുപോവാ.
ജീവുള്ളത് കിട്ടും.
ജീവുള്ള കിട്ടും, ജീവുള്ള ക്ലീനാക്കി തരും.
ക്ലീനാക്കി തരൂട്ടാ. എല്ലാ മീനും കട്ട് ചെയ്യും, എല്ലാം റെഡി.
കട്ടിങ് ഒക്കെ പാക്കിംഗ് ഒക്കെ ഇതാണ്, എല്ലാം ഫ്രീ ആണ്,
അതാണ് ഇവിടുത്തെ പ്രത്യേകത. നിങ്ങൾക്ക് എന്ത് ഫ്രീ ആയിട്ട് നമ്മൾ ക്ലീനാക്കി വൃത്തി വെടുപ്പാക്കിയിട്ടാണ് തരും.
തരും.
അതാണ് ഇതിന്റെ ഇത്. ഇതാണ് തോടി എന്ന് പറയുന്നത്. തോടി മത്തി എന്ന് പറയും.
തോടി, തോടിമത്തി എന്ന് പറയുന്നത്
നമുക്ക്
തോടി.
തോടിമത്തി എന്ന് പറയുന്ന മീനാണ്. ഇപ്പോൾ പിടുത്തക്കാരെ മീൻ പിടിച്ചു കൊണ്ടിരുന്ന ആളുകാരുടെ അടുത്ത് നിന്ന് ഇപ്പോൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെ പുഴയിൽ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്.
ഇതിപ്പോ ഞങ്ങൾ നനവും മാറിയിട്ടില്ല.
അവരിൽ നിന്ന് തൂക്കിയെടുത്തിട്ട് ഇപ്പോൾ വിൽക്കും.
അതേതാണ് ചെറുതല്ലേ നമ്മളെ കരിമീൻ.
ഇത് കരിമീൻ.
അത് കുറച്ച് വാങ്ങിയത്.
ഒട്ടയ്ക്ക് ഓട്ടം കഴുകിയിട്ടാണ്
കഴുകി കളയും.
ഗഫൂർക്ക, ഇവിടെ എല്ലാ മീനും നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുമോ?
എല്ലാ മീനും കട്ട് ചെയ്യും.
ഇവിടുന്ന് വാങ്ങിക്കണ മീൻ എല്ലാതും കട്ട് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ.
ഇക്ക ഇവിടെ എത്ര മണിക്കാണ് നിങ്ങൾ ഇവിടെ വിൽപ്പന തുടങ്ങുന്നത്?
ഇവിടെ ഒരു 6 മണിക്ക് സ്റ്റാർട്ട് ആവുകയാണ്.
രാവിലെ 6 മണിക്ക് തുടങ്ങും.
ആ ഒരു ഉച്ചയ്ക്ക് ഒരു 11:30 വരെ ഉണ്ടാവും.
11:30 വരെ ഇവിടെ ഉണ്ടാവും.
പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം
ഉച്ചയ്ക്ക് ശേഷമുണ്ട്. ഉച്ചയ്ക്ക് ശേഷം എത്ര മണിക്ക് തുറക്കും?
ഒരു 3 മണി മുതൽ രാത്രി 9:30 വരെ ഉണ്ടാവും.
9:30 വരെ ഉണ്ടാവും.
ആ
അപ്പോൾ ഈ ടൈമുകളിൽ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടോ
എല്ലാ ദിവസവും ഉണ്ടാവും. രാവിലെ ഉച്ചയ്ക്ക് മീൻ വരും.
മീൻ വരും? അതും പുഴയിലെ ഫ്രഷ് മീൻ, നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരില്ലല്ലേ
ആ ജീവുള്ള മീൻ, ജീവുള്ള എല്ലാ മീനും
എല്ലാ മീനും. അതായത് പുറത്തുനിന്നുള്ള മീൻ ഉണ്ടാവില്ല, ഈ പുഴയിൽ നിന്ന് കിട്ടുന്ന മീൻ ഇവിടെ ഉണ്ടാവും.
അവർ
അത് ഏത് മീനാണോ വെച്ചെങ്കിൽ അത് ഉണ്ടാവും അല്ലേ?
രാവിലെ ടീം പോവും, രാത്രി ടീം പോവും. അവരെ മീൻ പിന്നെ രാത്രി പോയവരെ മീൻ രാവിലെ വരും.
വരും,
പിന്നെ രാവിലെ പോയവരെ മീൻ രാത്രി വൈകിട്ട് 4 മണിയാകുമ്പോഴത്തേനും.
രാത്രി വരും,
അപ്പോൾ എല്ലാ മീനും ഫ്രഷ് ആയിരിക്കും.
ഫ്രഷായിരിക്കും.
ആ അപ്പം
സിദ്ദിഖ, ഇപ്പം ഇന്നത്തെ മീനിൻ്റെ വിലകളൊക്കെ ഒന്ന് പറയാം.
ആ ഇന്നത്തെ മീനിൻ്റെ വില ഇത് തോടിമത്തി, ഇത് 80, ഒരു കിലോ 80.
തോടിപ്പം എന്തല്ല 80 രൂപ, 80 രൂപ.
ആ ഇത് മാലാന്, മാലാനാണ്.
പിന്നെ ഇതേതാ മീൻ? വലിയൊരു മീൻ വാലാന്. മാലാനൊക്കെ എങ്ങനെ വില?
മാലാൻ ഇത് 150 160 ആ റേഞ്ചിൽ എല്ലാ ദിവസവും ഒരു വലിപ്പം അനുസരിച്ച്.
ആ റേഞ്ചിൽ വലിപ്പം അനുസരിച്ചിട്ട് വെച്ചു.
പിന്നെ ഇത് പൂളാന്, പൂളാന് ഇപ്പോൾ നമ്മൾ 250 300 ആ റേഞ്ചിലാണ് പോവുക.
പൂളാന് ആ റേഞ്ച് അനുസരിച്ച് വലിപ്പം അനുസരിച്ചിട്ട് കിട്ടും.
റേഞ്ചിലാണ് ആ വലിപ്പം അനുസരിച്ചാണ് പോവുക.
പോവുന്നത് പൊടിമീനുകൾ 100 റുപ്യാണ് കിലോ വരുന്നത്.
പിന്നെ ഇത് പൊടിമീനാണ്, ഇത് 100 റുപ്യ. ഇതിൽ പ്രാച്ചി, പിന്നെ ഇതേമാതിരത്തെ ഏരി ഇതൊക്കെ ഉണ്ടാവും.
പ്രാച്ചി ഏരി അത് 250 രൂപ.
അത് 250 റുപ്യ.
ചെറിയ മാലാനുണ്ടല്ലോ അല്ലേ?
പിന്നെ ചെറിയ ചെറിയ മാലാണ്ട് 100 റുപ്യ.
100 റുപ്യ.
ആ
100 റുപ്യാണ് ചെറിയ മാല. വലുതോ
ഇളമീൻ, ഇളമീന് 450 റുപ്യ.
450 രൂപ.
ആ അതിന് 450 കൂടും ചെയ്യും കുറയും ചെയ്യും കേട്ടോ.
കുറയും ചെയ്യും. ഇവിടെ കിട്ടണതിനനുസരിച്ച് നിങ്ങൾ
നമുക്കിവിടെ കിട്ടുന്നതനുസരിച്ച് അത് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ആണ് തരലാണ് ചെയ്യുക. ക്ലീൻ ചെയ്യണതിനൊന്നും കാശ് എടുക്കൂല.
ഇവിടുന്ന് മീൻ മേടിച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് കൊണ്ടുപോവാ, ക്ലീൻ ചെയ്ത് കൊണ്ടുപോവാ.
ആ ക്ലീൻ ചെയ്തുകൊണ്ടാണ്. ആ നമ്മളതിന് അഡീഷണൽ പൈസ ഒന്നുമില്ല.
ഇപ്പം പൈസയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നിങ്ങൾ ഡെലിവറി ഇപ്പം ഇത് കൊടുക്കുന്നുണ്ട് അവിടെ?
ആ ഡെലിവറി കൊടുക്കുക. അത് നിങ്ങൾ എത്ര ദൂരം ചോദിച്ചാലും നമ്മൾ കൊടുക്കും. അതിന് ഫ്രീ ആണ്.
എത്ര കിലോമീറ്റർ വരെ ഇവിടുന്ന് കിട്ടുന്നു?
എത്ര നിങ്ങൾ ഞങ്ങളിപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മൾ വലിയ ദൂരം പോണത് പിന്നെ പെരിന്തൽമണ്ണ, ആ ഈ കോട്ടക്കൽ, അത് വരത്തേക്ക് നമ്മൾ ഇവിടുന്ന് ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പെരിന്തൽമണ്ണ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ അതൊന്നും നമുക്ക് അതിനൊന്നും നമുക്ക്
പ്രശ്നം. അപ്പോൾ കോട്ടക്കലുള്ള ഒരാൾക്ക് ഇവിടുന്ന് 1 കിലോ മീൻ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി.
അത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഇപ്പോൾ 1 കിലോ മീനൊക്കെ ആയിട്ട് നമ്മൾ പോയപ്പോൾ നടക്കണ കേസല്ല.
നടക്കണ കേസല്ല.
അപ്പം അതിന് നിങ്ങൾ അവിടുന്ന് മൂന്നാലാൾക്കാർ കൂടി പറിച്ചില്ല.
ആ എത്ര കിലോ വേണം?
അപ്പം എങ്ങനെ ആ ഒരു 5-6 കിലോനൊക്കെ മീൻ പോവുകയാണെന്ന് വെച്ചാൽ അത് ക്വാളിറ്റിയുള്ള മീൻ പോവുകയാണെന്ന് വെച്ചാൽ ഓക്കെ നമുക്ക് കൊണ്ടുവെക്കാം.
ലോങ്ങിൽ നിന്നൊക്കെ വേണമെങ്കിൽ എത്ര കിലോ വേണം മീൻ വേണം? ഓക്കെ.
അപ്പോൾ നമുക്ക് മീൻ ഇത് എണ്ണ പൈസ വേണ്ട.
ആ പോണ കൂലി
നമ്മൾ മീൻ ഇവിടുന്ന് പോണതിന് ഒരാളെ കൂലി ഉണ്ടല്ലോ, അത് ഒത്ത് കിട്ടാൻ 2-3 ഓർഡർ കിട്ടിയാൽ ഒരാളെ കൂലി അന്ന് ഒത്തു
കുറച്ചധികം കിട്ടുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു 10-30 കിലോമീറ്റർ സറൗണ്ടിൽ നമ്മൾ കൊടുക്കും ഓർഡർ കൂടുതലാണെങ്കിൽ.
ആ റൗണ്ടിൽ കൊടുക്കും. ആ ഓർഡർ കൊടുക്കും.
അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ വരെ നമ്മൾ
ആ അത് മൂന്നാലല്ല, ഇനിയിപ്പോൾ ഒരു ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇത് കുറ്റിക്കാട്,
ലൊക്കേഷൻ വരുന്നത് പൊന്നാനി, മലപ്പുറം ജില്ലയിൽ പൊന്നാനി കുറ്റിക്കാട് പുഴയുടെ തൊട്ടടുത്ത്.
പൊന്നാനി കുറ്റിക്കാട് പുഴ അടുത്ത മുന്നിൽ തന്നെ നമ്മളുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾക്ക് ഒരു ചമ്രവട്ടം, അതുപോലെ നെരിപ്പറമ്പ്, അതുപോലെ അതളൂര്, തവനൂര്, അതൊന്നും വിഷയമല്ല. അതിനിപ്പോൾ 1 കിലോ ആയാലും
വിഷയമുള്ളതല്ല. 1 കിലോ ആയാലും നമ്മൾ എത്തിച്ചു കൊടുക്കും,
മീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
അത് കുറഞ്ഞ മീനായാലും എത്തിക്കും, കൂടിയ മീനായാലും.
നമ്മളെ ക്ലീൻ ചെയ്തിട്ട് നിങ്ങളെ വീട്ടിലേക്ക് ഡെലിവറി ഞങ്ങൾക്ക് സൗകര്യം.
കൂടിയ മീനുകൾ എത്തിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പൊന്നാനി കർമ്മ റോഡ് കുറ്റിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ്. ഇവർക്ക് തന്നെ 2-3 ഔട്ട്ലെറ്റുകളുണ്ട്. അതേപോലെ നരിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലുമുണ്ട്. അപ്പോൾ കൂടുതൽ മീനുകൾ ഒരു 10 കിലോനൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഇവരൊരു 10-40 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നിന്ന് നിങ്ങൾക്ക് ഡെലിവറി തരുന്നതായിരിക്കും. ഇപ്പം നമ്പർ കാര്യങ്ങൾ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.